Hello friends, welcome to Topperz World. ഒന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ MALAYALAM ആണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. MALAYALATHILE ആറാമത്തെ പാഠം പിന്നെയും പിന്നെയും ചെറുതായി പാലപ്പം. എല്ലാ കൂട്ടുകാരും ആറാമത്തെ പാഠത്തിന്റെ ടെക്സ്റ്റ് ക്ലാസ് ബുക്ക് കണ്ടു കാണുമെന്ന് കരുതുന്നു. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിന്റെ ക്ലാസ്, അതോടൊപ്പം തന്നെ നമ്മുടെ പ്രവർത്തന പുസ്തകം കുഞ്ഞെഴുത്ത് എന്നുള്ള നമ്മുടെ പ്രവർത്തന പുസ്തകത്തിന്റെ ക്ലാസ് നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാർ നിങ്ങൾ തീർച്ചയായും കാണുക. എല്ലാ സബ്ജക്റ്റിന്റെ പ്ലേലിസ്റ്റിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ആറാമത്തെ പാഠം പിന്നെയും പിന്നെയും ചെറുതായി പാലപ്പം എന്ന പാഠത്തിന്റെ UNITTEST ആണ്. കുറച്ച് മോഡൽ ക്വസ്റ്റ്യൻസ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ചോദ്യത്തിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ചോദിക്കുക. അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്താലോ? നമ്മുടെ ഒന്നാമത്തെ പ്രവർത്തനം എന്താണെന്ന് നമുക്ക് നോക്കാം. പ്രവർത്തനം വൺ. ഒന്നാമത്തെ പ്രവർത്തനം, താഴെ തന്നിരിക്കുന്ന അക്ഷരങ്ങൾ വരുന്ന രണ്ട് വാക്കുകൾ വീതം എഴുതുക. എന്ന് വെച്ചാൽ നമ്മുടെ ആറാമത്തെ പാഠത്തിൽ നമ്മൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്ന അക്ഷരങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ അക്ഷരങ്ങൾ വരുന്ന വാക്കുകളാണ് എഴുതേണ്ടത്. അപ്പൊ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് നോക്കുക. ടെക്സ്റ്റ് ബുക്കിൽ ആറാമത്തെ പാഠത്തിൽ ഈ അക്ഷരങ്ങൾ വരുന്ന വാക്കുകളുണ്ട്. അപ്പൊ ഓരോരോ വാക്കായിട്ട് ഇങ്ങോട്ട് എടുത്ത് എഴുതുക. അപ്പൊ ഏതൊക്കെയാണ് അക്ഷരങ്ങൾ നോക്കൂ. ഹ, ബ, ദ, ഉ, ദ, എ. ഈ അക്ഷരങ്ങൾ വരുന്ന രണ്ട് വാക്കുകൾ വീതമാണ് ഇവിടെ എഴുതേണ്ടത് കേട്ടോ. ആറ് മാർക്കാണ്. അടുത്ത പ്രവർത്തനം പ്രവർത്തനം രണ്ട്, വരികൾ കൂട്ടിച്ചേർക്കാം. എന്താ വരികൾ കൂട്ടിച്ചേർക്കുക എന്ന് വെച്ചാൽ ഒരു ചെറിയൊരു കവിതയാണ് ഇവിടെ തന്നിരിക്കുന്നത് അല്ലെ? ചെറിയൊരു പാട്ട് തന്നിട്ടുണ്ട്. അതിലെ വരികളാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഉണ്ടാക്കി എഴുതേണ്ടത്. അപ്പൊ രണ്ട് വരി ഇവിടെ തന്നിട്ടുണ്ട്. എന്താണ് രണ്ട് വരി? നമുക്ക് ആദ്യം വായിച്ചു നോക്കാം. പാൽ നിറമുള്ളൊരു പാലപ്പം, പാൽ രുചിയുള്ളൊരു പാലപ്പം. അപ്പൊ ഇതേപോലത്തെ ഒരു ആക്ടിവിറ്റി, ഒരു പ്രവർത്തനം നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ ഓൾറെഡി ചെയ്തിട്ടുണ്ട് അല്ലേ? അപ്പൊ പാൽ നിറമുള്ളൊരു പാലപ്പം, പാൽ രുചിയുള്ളൊരു പാലപ്പം. എന്തിനെ കുറിച്ചാണ് പാട്ട്? പാലപ്പത്തെ കുറിച്ചാണ്. പാലപ്പത്തെ കുറിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നാല് വരി കൂട്ടിച്ചേർത്ത് എഴുതുകയും കൂടിയാണ് ഇവിടെ ചെയ്യേണ്ടത്. അപ്പൊ അറിയില്ലെങ്കിൽ നമ്മുടെ ക്ലാസ് കണ്ടു നോക്കുക. നമ്മൾ പാലപ്പത്തെ കുറിച്ചിട്ട് എഴുതിയിട്ടുണ്ട്. നാല് മാർക്കിന്റെ ചോദ്യമാണത്. അപ്പൊ എന്ത് ചെയ്യണം? അക്ഷരത്തെറ്റുകളൊന്നുമില്ലാതെ എഴുതാൻ ശ്രമിക്കുക. അക്ഷരത്തെറ്റുണ്ടെങ്കിലും സാരമില്ല, അത് പിന്നീട് തിരുത്തുക. ഓക്കെ, മൂന്നാമത്തെ പ്രവർത്തനം പട്ടിക പൂർത്തിയാക്കാം. പട്ടിക പൂർത്തിയാക്കുക എന്ന് വെച്ചാൽ ഇവിടെ തന്നിരിക്കുന്ന ടേബിൾ കംപ്ലീറ്റ് ചെയ്യാനാണ് പറയണത്. എന്താ എന്തൊക്കെ എഴുതാൻ എഴുതേണ്ടത്? മധുരമുള്ളവ, അതായത് പലഹാരങ്ങളുടെ പേരാണ് കേട്ടോ ഇവിടെ എഴുതേണ്ടത്. മധുരമുള്ളവ, മധുരമുള്ള പലഹാരങ്ങൾ മൂന്ന് പലഹാരത്തിന്റെ പേര് എഴുതുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന അത്രയും പലഹാരങ്ങളുടെ പേര് എഴുതുക. മധുരമുള്ളവ നിങ്ങൾ കഴിച്ചിട്ടില്ലേ? മധുരമുള്ള പലഹാരം, പുളിയുള്ള പലഹാരമുണ്ട്, കയ്പുള്ള പലഹാരമൊക്കെ ഉണ്ട് അല്ലേ? അല്ലെങ്കിൽ കയ്പുള്ള നിങ്ങൾക്ക് അറിയുന്ന പലഹാരം തന്നെ ആവണം എന്നില്ല, കയ്പുള്ള വേറെ എന്താ കഴിക്കാൻ പറ്റുന്നത്? പച്ചക്കറികൾ ഉണ്ടാവും അല്ലേ? കയ്പുള്ള പച്ചക്കറികളുണ്ട്. അപ്പൊ അതാണെങ്കിൽ അതും എഴുതാം. അപ്പൊ മധുരമുള്ളവ എഴുതണം, പുളിയുള്ളവ എഴുതണം, കയ്പുള്ളവ എഴുതണം. ഓക്കെ, അടുത്തത് പ്രവർത്തനം നാല്, സദ്യയിൽ എന്തൊക്കെ. അതായത് നമ്മളെല്ലാം സദ്യ കഴിച്ചിട്ടുണ്ടാവില്ലേ? നമ്മളിങ്ങനെ ഇലയൊക്കെ വിട്ട് ഓണത്തിനല്ലേ ഇലയിൽ ഇങ്ങനെ സദ്യയൊക്കെ കഴിക്കാറില്ലേ? സദ്യയിൽ എന്തൊക്കെയാ ഉണ്ടാവുക? കറികൾ, വിവിധ തരം കറികൾ ഉണ്ടാവും, സാമ്പാർ ഉണ്ടാവും, പിന്നെന്താ പായസം ഉണ്ടാവും, പപ്പടം ഉണ്ടാവും. അപ്പൊ സദ്യയിൽ എന്തൊക്കെയാ എന്തൊക്കെ കറികളാണ് ഉണ്ടാവുക, ആ കറികളുടെ പേരാണ് ഇവിടെ എന്ത് ചെയ്യേണ്ടത്. എന്തൊക്കെയാ സദ്യയിൽ ഉണ്ടാവുക? ചോറുണ്ട്, സാമ്പാറുണ്ട്, അങ്ങനെ എന്തൊക്കെയാണുള്ളത്. അങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു ആറ് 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 ഇനങ്ങളുടെ പേരാണ് എഴുതേണ്ടത്. ഓക്കെ, സദ്യയിലുള്ള ആറ് ഇനങ്ങളുടെ പേര് എഴുതുക. ഓരോ ഇലകളിലായിട്ട് എഴുതുകയാണ് ചെയ്യേണ്ടത്. അടുത്ത പ്രവർത്തനം അഞ്ച്, വടകൾ പലവിധം. പല വിധത്തിലുള്ള വിധത്തിലുള്ള വടകളുണ്ട് അല്ലേ? ഉഴുന്ന് വടയുണ്ട്, പരിപ്പ് വടയുണ്ട്, ഉള്ളിവടയുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള വടകളില്ലേ? അപ്പൊ ഇവിടെ കാണുന്ന വട്ടത്തിനകത്ത് നിങ്ങൾക്ക് അറിയാവുന്ന ഏതെങ്കിലും നാല് വടകളുടെ പേര്, വടയുടെ പേരാണ് എഴുതേണ്ടത് കേട്ടോ. വടയുടെ പേര് എഴുതുക, നാല് വടകളുടെ പേര് എഴുതണം. ഓക്കെ, നാല് മാർക്കിന്റെ ചോദ്യമാണ് പ്രവർത്തനം അഞ്ച്. അടുത്തത് പ്രവർത്തനം ആറ്. ആറാമത്തെ പ്രവർത്തനം എന്താ? ഇപ്പൊ നമ്മൾ അഞ്ച് പ്രവർത്തനങ്ങൾ പറഞ്ഞു അല്ലേ? ആറാമത്തെ പ്രവർത്തനം എന്താണ്? വീണ്ടും ഒരു പട്ടിക പൂർത്തിയാക്കുന്നത് തന്നെയാണ് നമ്മുടെ ആറാമത്തെ പ്രവർത്തനം. അതായത് വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് പറയാം, വേവിച്ച് കഴിക്കുന്ന നമുക്ക് എല്ലാ എല്ലാ ആഹാരങ്ങളും ആഹാര പദാർത്ഥങ്ങളും വേവിച്ച് കഴി കഴിക്കുന്നവയാണോ? അല്ല, വേവിക്കാതെ നമുക്ക് കഴിക്കാൻ പറ്റും അല്ലേ? ചില പച്ചക്കറികൾ വേവിക്കാതെ കഴിക്കാൻ പറ്റും, അതുപോലെ ഫ്രൂട്ട്സ് പഴവർഗ്ഗങ്ങൾ വേവിക്കാതെ കഴിക്കാൻ പറ്റും. അങ്ങനെ വേവിച്ച് കഴിക്കുന്നവയുണ്ട്, വേവിക്കാതെ കഴിക്കുന്നവയുണ്ട് അല്ലേ? ഉരുളക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങ് എങ്ങനെയാ? വേവിച്ചാണോ വേവിക്കാതെയാണോ കഴിക്കുക? വേവിച്ച് കഴിക്കുന്നവയാണ് അല്ലേ? അങ്ങനെ വേവിച്ച് കഴിക്കുന്നവ, വേവിക്കാതെ കഴിക്കുന്നവയുണ്ട്. പിന്നെന്താ, ചില ചില പലഹാരങ്ങൾ അല്ലെങ്കിൽ ചില കഴിക്കാൻ പറ്റുന്ന ഐറ്റംസ് എങ്ങനെയാണ്? വേവിച്ചും കഴിക്കാം, വേവിക്കാതെയും കഴിക്കാൻ പറ്റും അല്ലേ? ഉദാഹരണം നമുക്ക് എന്ത് പറയാൻ പറ്റും? ഉദാഹരണം ക്യാരറ്റ് പറയാൻ പറ്റും അല്ലേ? ക്യാരറ്റ് എങ്ങനെയാ? വേവിച്ചും കഴിക്കാം, വേവിക്കാതെയും കഴിക്കാൻ പറ്റും. അതേപോലെ തക്കാളി എങ്ങനെയാണ്? വേവിച്ചും വേവിക്കാതെയും കഴിക്കാൻ പറ്റും. അപ്പൊ അതേപോലെ വേവിച്ച് കഴിക്കുന്നവ, വേവിക്കാതെ കഴിക്കുന്നവ, വേവിച്ചും വേവിക്കാതെയും കഴിക്കുന്നവയുടെ പേരാണ് ഇവിടെ എഴുതി ചേർക്കേണ്ടത്. ഓക്കെ, അപ്പൊ ആറ് പ്രവർത്തനങ്ങളാണ് നമ്മളിവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ ആറാമത്തെ പാഠം, ആറാമത്തെ പാഠത്തിലാണ്, ആറാമത്തെ പാഠത്തിന്റെ യൂണിറ്റ് ടെസ്റ്റിന്റെ ക്ലാസ്സാണ് നമ്മളിപ്പോ കണ്ടത്. ആറ് പ്രവർത്തനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ എല്ലാ പ്രവർത്തനങ്ങളും ചെയ്തു നോക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റ് കമന്റ് ചെയ്യുക. ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.